ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞു, ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്ക് സമയം എന്താ?
എനിക്കിത് ചെയ്യാൻ വയ്യ. കാല് വിളിക്കാം.
നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി കൂടുതലാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കേരള രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ചൂടൻ ചർച്ചയായി മാറിയ ഒരു വാർത്തയായിരുന്നു Rahul Mamkootathil M L A ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയെന്നും പിന്നീട് ഗർഭഛിദ്രം നടത്തി എന്നുമുള്ള വലിയ ആരോപണങ്ങളും പൊട്ടിത്തെറികളും എല്ലാം. പിന്നീട് അതിനുശേഷം നടന്നിട്ടുള്ള ഓരോ കോലാഹലങ്ങളും കേരളം ചർച്ച ചെയ്തതുമാണ്. എന്നാൽ ഇന്നിപ്പോൾ Rahul Mamkootathil Palakkad സജീവമായതിനു ശേഷം തെരഞ്ഞെടുപ്പുമായി തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ തിരക്കുകളിലേക്കൊക്കെ Rahul Mamkootathil എത്തിയിരിക്കുകയാണ്. പാർട്ടിയിൽ പലരും ഇപ്പോൾ രാഹുലിനെ പിന്തുണച്ച് രംഗത്തുമുണ്ട്. വി ഡി സതീശൻ മാത്രമാണ് രാഹുലിനെ അകറ്റി നിർത്തുന്നത്. അങ്ങനെ കൂടുതൽ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ട് തുടങ്ങിയതിന്റെ തൊട്ടടുത്ത നിമിഷം Rahul മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ചില ആരോപണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് നിസ്സാര വിഷയമല്ല. കാരണം ചില ചാറ്റുകളും ഓഡിയോയുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ പെൺകുട്ടിയുമായി നടത്തിയ ചാറ്റിന്റെയും ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുന്നതിന്റെ ഓഡിയോയുമാണ് ഇപ്പോൾ അതിന്റെ കൂടുതൽ ചില വിവരങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ചാറ്റിലുള്ളത്, അതായത് ആ പെൺകുട്ടിയോട് ചാറ്റ് ചെയ്യുകയാണ്, എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നീ ഗർഭിണിയാകാൻ തയ്യാറാകൂ, നമുക്ക് ആ കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് Rahul ചാറ്റ് ചെയ്യുന്നതാണ്. പിന്നീട് ആ പെൺകുട്ടി ഗർഭിണിയായതിനു ശേഷം ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു ഓഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ഗർഭഛിദ്രം നടത്താമെന്നും ഒക്കെ ഈ ഓഡിയോയിൽ Rahul പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ആ പെൺകുട്ടിയെ അസഭ്യം പറയുന്ന ചില രംഗങ്ങളും ചില ഓഡിയോയും ചില ഭാഗങ്ങളൊക്കെ ഈ ഓഡിയോയിലുണ്ട്. Rahul മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിരിക്കുകയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ. Rahul ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്ന ഒരു കാര്യം, അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം താൻ പ്രതികരിക്കാം എന്നാണ്. സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണമാണല്ലോ നടക്കുന്നത്, അതിന് ശേഷം ഉള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇത് തെറ്റായ ഒരു ആരോപണമാണെങ്കിൽ, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോയും അത് തെറ്റാണെങ്കിൽ, അത് രാഹുലിന്റെ ശബ്ദമല്ല എങ്കിൽ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ Rahul മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അതെന്റെ ശബ്ദമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ വീണ്ടും എന്തിനാണ് എന്നോട് വന്ന് അത് നിങ്ങളുടെ ശബ്ദം തന്നെയാണോ എന്ന് ചോദിക്കുന്നത് എന്നുള്ള തരത്തിൽ Rahul പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നുമുണ്ട്. എന്തായാലും Rahul Mamkootathil വിഷയം വീണ്ടും അതിശക്തമായി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് തലയിൽ കൈവച്ച് നിൽക്കുകയാണ്. കാരണം Rahul വിഷയം ഏകദേശം ഒന്ന് കെട്ടടങ്ങി എന്ന വലിയ ആശ്വാസമായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആ പെൺകുട്ടി പരാതിപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. അതായത് രാഹുലിനെതിരെ പരാതി കൊടുക്കാൻ ഈ പറയുന്ന ഓഡിയോയിലുള്ള പെൺകുട്ടി തയ്യാറായിട്ടില്ല. അത് തന്നെയാണ് രാഹുലിനെ രക്ഷിച്ചത് എന്നുള്ള തരത്തിൽ പല വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു ഓഡിയോയും ചാറ്റും ഒക്കെ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് പാലക്കാട് എം എൽ എക്ക് വീണ്ടും ഒരു തിരിച്ചടി ഉണ്ടാക്കുന്നതാണോ എന്നുള്ള ചോദ്യം ശക്തമാകുകയാണ്. നമുക്കറിയാം, ഷാഫി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ എല്ലാവരും തന്നെ രാഹുലിനെ പിന്തുണച്ച് തന്നെയായിരുന്നു രംഗത്ത് വന്നത്. ആദ്യം ഈ വിവാദം വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഒരവസ്ഥയായിരുന്നു. വീടിനുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കുകയായിരുന്നു ദിവസങ്ങളോളം. പിന്നീട് ഷാഫി ഇടപെട്ടുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നതും നിയമസഭയിലേക്ക് എത്തിക്കുന്നതും പിന്നീട് പാലക്കാട് മണ്ഡലത്തിൽ സജീവമാക്കുന്നതും എല്ലാം. ഇപ്പോൾ അതിശക്തമായി രാഹുൽ പാലക്കാട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഒരു ഓഡിയോയും ശബ്ദരേഖയും പുറത്തു വന്നിരിക്കുന്നത്. ഇത് ആരുടെയാണ്? ഇതിൽ ആ ഉൾപ്പെട്ടിരിക്കുന്ന പെൺകുട്ടി വീണ്ടും പരാതിപ്പെടാൻ തയ്യാറായതാണോ? ആ പെൺകുട്ടി തന്നെയാണോ ഈ ഓഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്? അതോ മറ്റാരെങ്കിലുമാണോ? ഈ ഓഡിയോയിലുള്ളത് കൃത്യമായ കാര്യങ്ങളാണോ? ഒന്നിനും ആധികാരികതയില്ല, ഒരു വ്യക്തതയും വന്നിട്ടില്ല. രാഹുൽ ഇത് തന്റെ ശബ്ദമാണ് എന്ന് പറയാൻ പോലും തയ്യാറായിട്ടില്ല ഈ ഘട്ടത്തിൽ. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്ന വലിയ ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സർക്കാർ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ തങ്ങൾക്ക് പുഷ്പം പോലെ ജയിച്ചു കയറാം എന്ന് ഏറ്റവും ഉറപ്പിച്ച് കരുതിയിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. രാഹുലിന്റെ ആ ഓഡിയോ വലിയ തോതിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇതും ഒരു വലിയ തിരിച്ചടിയാണ്. ആ ഓഡിയോ കേട്ടു നോക്കാം.
ആ, അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ആ ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടി.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ വർത്താനം ഒന്നും നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ നീ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു സമയം എന്താ
എനിക്കിത് ചെയ്യാൻ വയ്യ, കാല് നിൽക്കാം.
നീ വളരെ കൂടാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി കൂടുതലാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഈ ഡ്രാമയൊന്നും നിർത്ത്. ഈ ഒന്നാം മാസത്തെ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ?
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു.
ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യം.
നിങ്ങളെങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? ഏ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്?
നീ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നീ മാനേജ് ചെയ്തു. എനിക്ക്
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനി എനിക്ക് എനിക്ക് പറ്റ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം വയ്യ. നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
ആ, അപ്പൊ അതുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഇനി ആരുടെ സമ്മതം വേണ്ടേ?
പിന്നെ വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
ആ പിന്നെ.
കുഞ്ഞു വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നിർബന്ധം പിടിച്ചതെന്ന് പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. ആ ചാറ്റിൽ അത് വ്യക്തമാണ്. പെൺകുട്ടിയോട് പരിഹാസത്തോടെയും ക്രൂരമായും ഒക്കെ, അതായത് പെൺകുട്ടി ഗർഭിണിയായതിനു ശേഷം അവരെ ഒഴിവാക്കുന്നത് പോലെയാണ് രാഹുൽ സംസാരിച്ചിരിക്കുന്നത്. അത് ആ പെൺകുട്ടി തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ ആ പെൺകുട്ടി ആ ഓഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പോഴും പറയുന്നു ആ ഓഡിയോയുടെ ആധികാരികത വ്യക്തമായിട്ടില്ല. ഈ മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച ഒരു അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് ഇതിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോയിലും ചാറ്റിലും എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതും ഒരു ചോദ്യമാണ്. കാരണം വീണ്ടും ഒരു കൃത്യമായ അന്വേഷണത്തിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. മുൻപ് ക്രൈംബ്രാഞ്ച് പലതവണ ആ പെൺകുട്ടിയെ സമീപിച്ചിരുന്നു. എന്നാൽ പെൺകുട്ടി പരാതിപ്പെടാൻ തയ്യാറാകാത്തതായിരുന്നു രാഹുലിന് ആശ്വാസമായത്. എന്നാൽ ഇത്തവണ ഈ ഓഡിയോ എങ്ങനെ പുറത്തുപോയി എന്നുള്ളതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. മുൻപ് ക്രൈംബ്രാഞ്ച് എടുത്ത കേസിൽ അഞ്ചു പേർ ഇമെയിൽ വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. പരാതി നൽകിയവരെല്ലാം പക്ഷേ മൂന്നാം കക്ഷികളായിരുന്നു. എന്നാൽ ഗർഭഛിദ്രം നടത്തേണ്ടി വന്ന യുവതി ഇതുവരെ മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല. യുവതി മുന്നോട്ട് വരാത്തതിനാൽ ക്രൈംബ്രാഞ്ച് കേസ് എങ്ങും എത്താത്ത സ്ഥിതിയിലായിരുന്നു. ഈ സമയത്താണ് വീണ്ടും ഒരു പിടിവള്ളി ക്രൈംബ്രാഞ്ചിന് കിട്ടിയിരിക്കുന്നത്. അവർ ഇത് കൃത്യമായി ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സർക്കാരും സി പി എമ്മും ഇത് കൃത്യമായി ഇതൊരായുധമാക്കുകയും ചെയ്യും. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചിരുന്നു. അന്ന് അവർ പരാതി നൽകാൻ സജ്ജമായിരുന്നില്ല. മൊഴി നൽകിയിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്ന് അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുകൾ പോലീസ് ചുമത്തിയേനെ.
എന്നാൽ Rahul Mamkootathil ചില ഉറപ്പുകൾ നൽകിയതിനാലാണ് മൊഴി നൽകാതിരുന്നത് എന്നാണ് അന്നുയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഇപ്പോൾ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നിൽ എന്താണ് കാരണം എന്നുള്ളത് വ്യക്തമല്ല. അന്ന് നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടതാണോ അതോ ഇരുവരുടെയും സമ്മതമില്ലാതെ മറ്റാരെങ്കിലും ഇത് പുറത്തു വിട്ടതാണോ എന്നും വ്യക്തമല്ല. പുറത്തു വന്ന ശബ്ദരേഖ പ്രകാരം ഇതിൽ പറയുന്ന ആള് യുവതിയോട് ഗുരുതരമായ കുറ്റം ചെയ്തുവെന്ന് വ്യക്തമാണ്. യുവതി മൊഴി നൽകാൻ തയ്യാറായാൽ ശബ്ദരേഖയിലുള്ള ആൾ Rahul മാങ്കൂട്ടത്തിലാണ് എങ്കിൽ രാഹുലിന് വലിയ നിയമ നടപടികൾ നേരിടേണ്ടി വരും. ഇതിനൊപ്പം രാഷ്ട്രീയമായി തിരിച്ചടിയും നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇതുവരെയും ഈ ഓഡിയോയുടെ ആധികാരികത വ്യക്തമായിട്ടില്ല. ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതാണ് ഈ ഒരു ഓഡിയോ എന്ന് പറയപ്പെടുന്നു. ആ പെൺകുട്ടിയായിട്ട് പുറത്തുവിട്ട ഒരു ഓഡിയോ അല്ല. ഇതെങ്ങനെ മാധ്യമങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണ്. എന്തായാലും ഇപ്പോൾ വീണ്ടും Rahul Mamkootathil വിഷയത്തിൽ കേരള രാഷ്ട്രീയം ഇളകി മറിയുകയാണ്. Rahul ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയായിരുന്നു ഇപ്പോൾ കടന്നു പോകുന്നത്. അതായത് പാലക്കാട് മണ്ഡലത്തിലേക്ക് തിരിച്ച് Rahul എത്തുമ്പോൾ വലിയ ഒരു സ്വീകാര്യത അവിടെ രാഹുലിന് കിട്ടിയിരുന്നു. ക്രൈംബ്രാഞ്ച് എടുത്ത കേസിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരുന്നത് പല കേസുകൾ വന്നിരുന്നു. അതായത് Rahul പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെയൊക്കെ ഉപയോഗപ്പെടുത്തി ചാറ്റ് ചെയ്തു എന്നൊക്കെയുള്ള തരത്തിൽ ഒരുപാട് കാര്യങ്ങളായിരുന്നു ക്രൈംബ്രാഞ്ച് എടുത്ത കേസിലുണ്ടായിരുന്നത്. ഇതെല്ലാം ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയുകയില്ല എന്ന് ജനങ്ങൾ പറയുകയും രാഹുലിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു നിലപാടായിരുന്നു എല്ലാവരും സ്വീകരിച്ചിരുന്നത്. ഇത് രണ്ടു പേർ തമ്മിലുള്ള വ്യക്തിപരമായ കാര്യമാണെന്നും, അതായത് Rahul ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു, ആ പെൺകുട്ടിയുമായി നടന്ന ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ചില കാര്യങ്ങളാണ് എന്നുള്ള തരത്തിൽ എല്ലാവരും അതിനെ വ്യക്തിപരമായ വിഷയമായി കൈകാര്യം ചെയ്തതുകൊണ്ടാണ് Rahul മാങ്കൂട്ടത്തിലിന് വീണ്ടും വലിയൊരു സ്വീകാര്യത കിട്ടിയത്. പാലക്കാടേക്ക് വീണ്ടും ചെന്നിറങ്ങുമ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു രാഹുലിനെ കാണാൻ വന്നതും രാഹുലിനെ ചേർത്ത് പിടിക്കുകയും കയ്യിൽ പിടിച്ച് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തതൊക്കെ അതിനെല്ലാം മുന്നിൽ നിന്നിരുന്നത് സ്ത്രീകളായിരുന്നു. ഇത് വലിയൊരു സ്വീകാര്യത വീണ്ടും രാഹുലിന് കൊടുത്തു. അപ്പോൾ എന്നാൽ അത്തരത്തിൽ ഒരു സേഫ് സോണിലേക്ക് Rahul നിൽക്കുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും ഒരു ഓഡിയോയും ചാറ്റുകളും പുറത്തു വന്നിരിക്കുന്നതും രാഹുലിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നതും. ഷാഫി ഉൾപ്പെടെയുള്ളവർക്ക്, രാഹുലിനെ പിന്തുണച്ച് നിന്ന എല്ലാവർക്കും വലിയൊരു തിരിച്ചടിയാണ് ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഈ വിഷയം രാഹുലും ഈ പറയുന്ന ഷാഫി ഉൾപ്പെടെയുള്ള ആൾക്കാർ എങ്ങനെ കൈകാര്യം ചെയ്യും, കോൺഗ്രസ് ഇതിനെ എങ്ങനെ മറികടക്കും എന്നുള്ളതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിൽ മറ്റൊരു വിഷയം, എന്തായാലും വി ഡി സതീശന് വീണ്ടും ഒരു പിടിവള്ളി കിട്ടിയിരിക്കുകയാണ്. കാരണം Rahul Mamkootathil വിഷയത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു വി ഡി സതീശൻ. പാർട്ടിയിൽ നിന്ന് വലിയ വിമർശനം കേൾക്കേണ്ടി വന്നു. രാഹുലിനെതിരെ കള്ളം പ്രചരിപ്പിച്ചതും കള്ളക്കേസ് കൊണ്ടുവന്നതും വി ഡി സതീശനാണ് എന്ന് കോൺഗ്രസിന്റെ പല സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് പോസ്റ്റുകളും കമന്റുകളും ഒക്കെ വന്നിരുന്നു. കേക്കച്ചൻ എന്ന രീതിയിൽ വി ഡി സതീശനെ പരിഹസിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകളും പോസ്റ്റുകളും ഒക്കെയായിരുന്നു നിറഞ്ഞിരുന്നത്. വി ഡി സതീശനെ ചവിട്ടി പുറത്താക്കണം എന്നുള്ള തരത്തിലൊക്കെ പലരും പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും Rahul Mamkootathil കുരുക്കിലാകുമ്പോൾ വി ഡി സതീശൻ ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്നുള്ള ഒരു ആവേശമായിരിക്കാം ഇപ്പോൾ വി ഡി സതീശനും കൂട്ടർക്കുമുള്ളത്. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോയുടെ ആധികാരികത വ്യക്തമാക്കേണ്ടത് Rahul മാങ്കൂട്ടത്തിലാണ്. കാരണം മുൻപ് നമ്മൾ പറഞ്ഞതാണ്, മുൻപ് നമ്മൾ പലതവണ ചർച്ച ചെയ്തപ്പോഴും പറഞ്ഞ ഒരു കാര്യമുണ്ട്, Rahul Mamkootathil തെറ്റുകാരനല്ല എങ്കിൽ ജനങ്ങൾ ഒപ്പം നിൽക്കും, പക്ഷേ ഒരു കുറ്റക്കാരനാണ് എങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിച്ചിരുന്നു. താങ്കളുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരു തെറ്റുണ്ടാകാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് ഒരു തവണ നിങ്ങളോടൊപ്പം നിന്ന ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളെ വിശ്വസിക്കുന്ന അവർക്ക് മുൻപിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ തെറ്റുകാരനല്ല എങ്കിൽ അത് നിങ്ങൾ തെളിയിക്കണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ വീണ്ടും വലിയൊരു ഉത്തരവാദിത്തം Rahul മാങ്കൂട്ടത്തിലിന് വന്നിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയം രാഹുലിന്റെ എതിരാളികൾ എല്ലാവരും വലിയ ആവേശത്തിലാണ് എടുത്തിരിക്കുന്നത്. അവരെല്ലാവരും സോഷ്യൽ മീഡിയകളിലും മറ്റും ഇതെടുത്തു വെച്ച് അലക്കുകയാണ്. കോൺഗ്രസ് വീണ്ടും വലിയ പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. News desk Malayalivartha Inside.